എങ്ങോട്ടെന്ന് അറിയത്തില്ലേ, അങ്ങ് പോവാ.
ബ്രോ,
എനിക്ക് ഗോവ വഴി മുംബൈ വരെ പോകണം.
അതെ, ഇതിനാണെങ്കിൽ ഭഗവാനാ പുള്ളി പറയുന്നത്. നമ്മളിങ്ങോട്ട് വന്ന് ഇറങ്ങില്ല, അതിന് നമ്മളെ ആക്രമിക്കാൻ റെഡി ആയിട്ട് ആൾക്കാർ നിൽക്കും. എവിടെ നോക്കിയാലും ഡി ജെയും കാൻഡിൽ ലൈറ്റ് ഡിന്നറും നമ്മുടെ അവിടെ ഉത്സവം നടക്കുന്ന ആഘോഷ രാത്രികളാണ്. ഹായ് ഗൈസ്, ഗുഡ് മോർണിംഗ്. ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സൈക്കോ അളിയൻസിന്റെ സ്റ്റുഡിയോയിലാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ അളിയന്മാരോട് ഒരു യാത്ര പോവാണ്. കുറച്ച് നീണ്ട യാത്രയാണ്. യാത്ര എങ്ങോട്ടാന്നൊക്കെ വളരെ സസ്പെൻസ് ആണ്. അപ്പോൾ യാത്രയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ വരുന്നത്. ചിലപ്പോൾ ഒരു മൂന്ന് നാല് എപ്പിസോഡ് ആണ് ഈ വീഡിയോ. കുറച്ച് ദിവസത്തെ യാത്ര ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം കൂടെ ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കുവാണ്. ബ്രോ, നമ്മള് കേടി കേടികളിനെ നാട്ടിൽ നിന്ന് പറ
ഇരുപത്തിനാല് മണിക്കൂറത്തെ വ്ളോഗ് കൊടുക്കും.
എന്തോ ഒരു കാണേണ്ട സിനിമയാ, കാണേണ്ട ആടുജീവിതം.
രണ്ടു ദിവസത്തെ വ്ളോഗ്.
നിങ്ങൾ ആടുജീവിതം കാണാനാണ് റെയിൽവേ സ്റ്റേഷനിൽ വന്നത്?
അതെ, എനിക്ക് എറണാകുളത്ത് ഒരാളെ കാണാൻ ഇറങ്ങണം.
ആ, ബ്രോയ്ക്കോ?
ഏഹ് എനിക്ക് പരിപാടിയൊന്നുമില്ല, കൂടെ പോവാ.
ഒരു പരിപാടിയില്ല, ചുമ്മാ വന്ന. ആ, സൂര്യൻ അങ്ങോട്ട് പോടാ.
എങ്ങോട്ടെന്ന് അറിയത്തില്ലേ, അങ്ങ് പോവാ.
ബ്രോ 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 പോലീസ് പിടിച്ചോ?
എനിക്ക് ഗോവ വഴി മുംബൈ വരെ പോകണം.
വിളിച്ചു വന്നു, ഒന്നും അറിയത്തില്ല. ഞാൻ ചെങ്കോട്ട വരെ പോവാ.
ഒന്നും അറിയില്ല. ബ്രോ എങ്ങോട്ടാ ബ്രോ?
വിളിച്ചു വന്നു പൊക്കോ.
കപ്പൽ.
ഇത് ഇത് എത്രാമത്തെ ദിവസത്തെ ആണെന്നൂടെ പറ.
ഇത് ആദ്യത്തെ അവസ്ഥയാ.
വ്ലോഗ് ആദ്യ ദിവസത്തെ
ഇന്നത്തെ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ.
ഗോവൻ ട്രിപ്പ് ഫസ്റ്റ് ഡേ.
ഓരോരുത്തരും ഓരോ സ്ഥലമാണല്ലോ പറയുന്നത്. ശ്രീതള്ളനോട് ചോദിച്ചു സത്യം അറിയാം. ബ്രോ നിങ്ങൾ എവിടെ പോവാ? ബ്രോ നിങ്ങൾ എവിടെ പോവാ?
വെബ് സീരീസ് പുള്ളിയാണോ? അതായിരുന്നു പുള്ളിയായിരുന്നു.
രണ്ടുപേര് ഗോവയ്ക്കാ കേട്ടോ.
കേരളത്തിന്റെ അപ്പൊ ഞങ്ങള് വേനൽ അവധി അടിച്ചു പൊളിക്കാൻ വേണ്ടി ഞങ്ങള് എല്ലാരും തെക്കൻ തെക്കൻ മലബാറിലേക്ക്, തെക്കൻ ഇന്ത്യ, പഞ്ചാബ് പഞ്ചാബികളുടെ പറുദീസ എന്നറിയുന്ന
ഇന്ന് എവിടാ ഗോവ? അതൊക്കെ പലവാണല്ലോ. പഞ്ചാബി
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
പഞ്ചാബല്ല, സഞ്ചാരി, സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന ഗോവയിലേക്ക് ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
യാത്ര തിരിച്ചിരിക്കുകയാണ്. എത്ര ദിവസം കഴിയാ ബ്രോ വരുന്നത്?
യാത്ര തിരികെ യാത്രയാം വിഷയൻ കീജിയെ ഗാഡി നമ്പർ.
കപ്പിത്താൻ ഭയങ്കര പരിഷ്കാരിയായിട്ട് ഭയങ്കര സെറ്റായിട്ട് ഇപ്പോൾ കേട്ടോ.
ട്രെയിൻ എങ്ങനെ ഓടിക്കാന്ന് പഠിക്കും.
അപ്പൊ നമ്മൾ ഷൊർണൂർ ജംഗ്ഷനിൽ എത്തിയേക്കുവാണ്.
അതെ
തേരോടും വേദിയിലെ മാൻ പോല വന്നവനേ.
ഗൈസ്, അപ്പം ഗോവ എത്താറായിട്ടുണ്ട്. അടുത്ത സ്റ്റേഷനിൽ ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോകണം കാണാ. അതെ അതെ, ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. എല്ലാരും ഉറങ്ങിപ്പോയായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒറ്റ കിടപ്പായിരുന്നു. പിന്നെ ഇപ്പോഴാണ് എണീക്കുന്നത്. അപ്പം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇല്ലാണോ?
വെളുപ്പിനെ
അതെ അതെ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഗോവ പോയി അടിച്ച് പൊളിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇനി രണ്ടോ മൂന്നോ സ്റ്റോപ്പൂടെ ഉള്ളൂ.
എടാ സ്റ്റേഷൻ ഏതാണെന്ന് നോക്കിയടാ.
ആ
നമ്മുടെ അല്ലല്ലോ.
ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന
അല്ലല്ല, ഇത് ഇത്
ഇന്ന് ജംഗിൾ റമ്മിയിൽ
ഇത് പത്തോ അഞ്ചോ കിലോമീറ്റർ ഉള്ളതാ.
ജംഗ്ലി റമ്മിയിൽ വിധി പണയം വെച്ച് കളിക്കുക.
അഞ്ചോ പത്തോ കിലോമീറ്റർ.
അത് അങ്ങനെ സൗണ്ട് മാറ്റി പറയണം, എന്നാലേ ശരിയാകത്തുള്ളൂ. ജംഗ്ലി റമ്മിയിൽ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
അതെ, എന്താ
വീട്ടിൽ കണ്ണൻ എന്നറിയപ്പെടുന്ന പോപ്പ് വടക്കേമുക്കിന്
ഗ്ലാമറിസവുമായ ഗ്ലാമറിസം ഗൈസ്.
ഗ്ലാമറിസം.
അപ്പൊ ഇനി വെറും പത്ത് മിനിറ്റോടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ അവിടെ പോയി പൊളിക്കാനായിട്ട് പോവാണ്. അപ്പം ഞങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
അങ്ങനെ നീണ്ട ഇരുപത് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം.
അത് തന്നെ അത് തന്നെ.
ഹായ് ബ്രോ, എങ്ങനെയുണ്ട് യാത്രയൊക്കെ?
വളരെ ഗംഭീരമായ
നാല് ദിവസത്തെ
ധീരമായി ബ്രോ ഉറങ്ങിയിട്ടുണ്ട് നന്നായിട്ട് കേട്ടോ. പി വി മാത്രമേ ഉള്ളൂ ഉറങ്ങാത്ത, ബാക്കി എല്ലാവരും നന്നായിട്ട് ഉറങ്ങി. ഉറക്ക ക്ഷീണമുണ്ട് നിങ്ങൾക്ക് കേട്ടോ.
ഈത്തയെല്ലാം ഒരുമിച്ചിട്ട് ഇറങ്ങിയത്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
കേരള ഫുഡ് ഒന്ന് ബോർഡ് കണ്ടു. അപ്പൊ എല്ലാവരും ടി വിയും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിയിലൊരു മലയാളം ബോർഡ് കണ്ടു. ബസ്സേ കയറിയതാണ്, നല്ല ഒടുക്കത്തെ തിരക്കാണോ ബ്രോ?
അതെ അതെ, ഭയങ്കര
ചൂടും ഒരു രക്ഷയില്ല.
ചൂട്, ഭയങ്കര കൂടുതലാണ്.
ബസ്സേ കയറി മഫ്സ മഫ്സയിലെത്തി.
അതെ ആ മച്ചാനെ
ബസ്സിലെ ആട് ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മളിനി പഫ് തിന്നാൻ പോവാ.
ശ്രീതളിൽ ഇവിടെ നിന്ന് കച്ചവടം തുടങ്ങാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ലഗേജ് ഒക്കെ ഇതിനകത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്. അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അടുത്ത ബസ് കയറിയിട്ട് ബാഗയിലോട്ട് പോകും. മഫ്സയിൽ ഞങ്ങള് മറ്റേ ബാഗ ബീച്ചിലോട്ടുള്ള യാത്രയിലാണ്. അപ്പൊ നമ്മുടെ നിതിനളിയന്റെ ഒരു ഒരു ഫാനിനെ കണ്ടു. നിതിനളി അല്ല, നിതിനളിയ ഭഗവാനാണാ പുള്ളി പറയുന്നത്.
അതല്ല, പുള്ളിക്ക് ആള് മാറിപ്പോയതാ.
സകലകലാവല്ലഭൻ.
ഞാൻ ഭഗവാനാണ്.
പുള്ളി കൈയൊക്കെ കൂപ്പി നിൽക്കുക കേട്ടോ. കേട്ടോ കേട്ടോ കേട്ടോ.
എന്നെ സിനിമ കണ്ടിട്ടുണ്ട്, ഞാൻ കുറെ പാവങ്ങളെ സഹായിക്കുന്നത് കണ്ടിട്ടുണ്ടോ.
ആഹാ, വിഷയമാ, ഭയങ്കര വിഷയമാണ്. ആ മണിമറ്റ താവണിപ്പന്തല്.
പുള്ളി അതിൽ കയറി പിടിച്ചു പാട്ടിട്ടു.
ആ
പുള്ളി ഇന്ന് വൈ പിടിക്കുന്നു. ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് പാട്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഞാൻ ലാസ്റ്റിൽ എന്റെ ഭഗവാനെ ഞാൻ കണ്ടു, നിങ്ങളെ ഞാൻ കണ്ടു.
കെ ഡി ഹീറോയാന്നാ പറഞ്ഞത്.
കെ ഡി ഹീറോ എന്ന് പറഞ്ഞ
കെ ഡി ഹീറോ ആണോ?
അതെ ചേട്ടൻ പറ.
ഷമി.
പുള്ളി അടിച്ച് ബ്രാൻഡ് ചോദിച്ചു.
Brand brand.
Okay okay. Ayushman.
ഗ്രാമപ്രദേശങ്ങളൊക്കെ പിന്നിട്ട് ഗോവയുടെ നഗരപ്രദേശങ്ങളിലേക്ക് കടന്നിരിക്കും. നമ്മളിങ്ങോട്ട് വന്ന് ഇറങ്ങില്ല, അതിന് നമ്മളെ ആക്രമിക്കാൻ റെഡി ആയിട്ട് ആൾക്കാർ നിൽക്കുക, റൂം വേണമെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങള് വന്ന് റൂമൊക്കെ എടുത്തിട്ട് അളിയന്മാർക്കെല്ലാം കൂടെ ഫുഡ് മേടിക്കായിട്ട് ഇറങ്ങിയേക്കാണ്.
ये देखो उसके रूम है ना,
ഇവിടെ ശ്രീതളി ഭയങ്കര ഹിന്ദിയൊക്കെ.
ബാർഗനിയാ.
है ना, उसके रूम है ये वाला भैया, ये वाला होटल भी उसका ही है।
हाँ हाँ अच्छा आपका बिरयानी का क्या क्या स्पेशल होता है बोलो, मतलब क्या स्पेशल है आ, दूसरे वाले से लेके देखेगा तो।
ऐसा मेरे हर डिश कोई भी आप खाओ सब नंबर एक की आएगी, अच्छी डिश। ये लो मेनू कार्ड पकड़ो।
अच्छा,
ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ
हाँ, चिकन कढ़ाई, मटन कढ़ाई।
बावर्ची बावर्ची तो വേൾഡ് ഫേമസ്. ബാവർച്ചി ഹൈദരാബാദിലെ ഭയങ്കര ഫേമസ്. നിങ്ങൾ നോക്കി വെച്ചു, അതിനകത്ത് നമുക്ക് ഇടിക്കാം. ഹായ് ബേബി, ഉറക്കമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഉണ്ടായിരുന്നോ? ഞാൻ ഇല്ലായിരുന്നല്ലോ. അപ്പൊ ഞങ്ങള് വൈകുന്നേരം ഉറക്കം എല്ലാം അവിടെ കഴിഞ്ഞിട്ട്. ഓ ശരി.
അവിടെ വരെ കയറി കിടപ്പുണ്ടായിരുന്നു.
ഇപ്പൊ വെള്ളം ഒത്തിരി ഇറങ്ങി അല്ലേ? ഇവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു അല്ലേ?
നല്ലതായിട്ട് ഇറങ്ങി, നല്ലതായിട്ട് വെള്ളം ഇറങ്ങി.
ഓ, ബാഗ ബീച്ച്. ഇപ്പൊ ബാഗ ബീച്ചിലെ ഒരു ഈവനിങ് ആണ്. ആക്ടിവിറ്റീസ് ഒക്കെ ഭയങ്കര ഉഷാറായിട്ട് നടക്കും. ജെറ്റ് സ്കി റൈഡ്, അതുപോലെ ഗ്ലൈഡിങ്, പിന്നെ ഒത്തിരി ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. ആണ്ട ബോട്ടിലൊക്കെ ആൾക്കാർ പല പല പരിപാടികൾ. നമ്മുടെ അളിയന്മാരവിടെ കിടന്ന് അറമാദിക്കുവാണ് വെള്ളത്തിൽ കിടന്ന്. ഞാനിപ്പോ കരയ്ക്കോട്ട് കയറിയതേ ഉള്ളൂ. ജെറ്റ് സ്കി റൈഡ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
രണ്ടുപേരും ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടിലാണ്. ഭയങ്കര തിരക്കാണ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ബീച്ചിലെല്ലാം. അപ്പൊ നമ്മള് വൈകുന്നേരം അടിച്ചു പൊളിക്കാനായിട്ട് അളിയന്മാരുടെ കൂടെ ബീച്ചിലോട്ട് വന്നിരിക്കുവാണ്. അളിയന്മാരെല്ലാം തന്നെ വെള്ളത്തിൽ ഇറങ്ങി കിടക്കുന്നത്. നിതിൻ അളിയനും പ്രവീൺ അളിയനും മാത്രം കരയ്ക്ക് നിൽക്കുക. ഇന്ന് എന്നാ പറ്റി ഇവിടെ ഇറങ്ങാതെ?
അത് ഇന്നൊരു സ്റ്റാർട്ടിങ് അതെ അതെ.
സ്റ്റാർട്ടിങ് ട്രബിൾ ആണോ? ഇവിടെ എല്ലാം നിറച്ച ആക്ടിവിറ്റീസ് ആണ്. Jet ski ride, banana ride. Banana റൈഡിന് ആൾ കയറി ബ്രോ. ബനാന ബാക്ക് സൈഡിലെല്ലാം ഹോട്ടൽസും സൺബാത്തിനുള്ള ചെയർസും എല്ലാം ഇട്ടിരിക്കുകയാണ്. അവിടെ നിന്നെല്ലാം ഭയങ്കര പാട്ടും മേളമൊക്കെ തുടങ്ങി. വൈകുന്നേരം ആയപ്പം ടൂറിസ്റ്റുകളെല്ലാം വരാൻ തുടങ്ങി. ഇപ്പം ഏകദേശം ഓഫ് സീസൺ ആയിട്ടും ബീച്ച് നിറച്ച ഏകദേശം ആളുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഹോളിഡേയ്സ് എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ബാഗ ബീച്ചിലെ നൈറ്റ് ലൈഫ് വൻപം പൊളിയാണ്. ഇവിടെ മുഴുവൻ ഒരു ഭയങ്കര എൻജോയ്മെന്റ് മൂഡിലാണ്. പൊളി എന്ന് പറഞ്ഞാൽ വൻ പൊളിയാണ്. എവിടെ നോക്കിയാലും ഡി ജെയും കാൻഡിൽ ലൈറ്റ് ഡിന്നറും അതുപോലെ തന്നെ ലൈറ്റിങ്ങും പരിപാടി അങ്ങ് നീളത്തിലങ്ങ് കിടക്കുവാണ്. ബീച്ച് മുഴുവൻ നമ്മുടെ അവിടെ ഉത്സവം നടക്കുന്ന കണക്ക് ആഘോഷ രാത്രികളാണ്. സൂപ്പറാണ്. എവിടോട്ട് നോക്കിയാലും എൻജോയ്മെന്റും ആഘോഷവും മാത്രമേ ഉള്ളൂ.